ഹായ് മക്കളെ, ഏഴാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ മലയാളം ടൂവിലെ അഥവാ അടിസ്ഥാന പാഠാവലിയിലെ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നുള്ള പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ വിശദീകരണവും അതുപോലെ തന്നെ ഇതിലെ പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണാം. ഇനി നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം? യോഗം തുടങ്ങുന്നതിനുള്ള സമയമാകാറായി. സംഘാടകർ എത്തിക്കഴിഞ്ഞു. ഞാൻ കുളിച്ചൊരുങ്ങുകയാണ്. പെട്ടെന്നാണ് ഉമ്മ വാതിൽക്കൽ. മോനെ, നമ്മുടെ കിണറ്റിൽ ഒരു പൂച്ച വീണു. കുളിക്കുന്നതിനിടയിൽ എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയിരുന്നു. അതിതായിരിക്കും സംഭവം. ഞാൻ കുപ്പായ കുടുക്കുകളിട്ടുകൊണ്ട് ഉമ്മയുടെ പിറകെ ഓടി. കിണറ്റിൻ കരയിലെത്തിയപ്പോൾ ഉമ്മ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. വെള്ളത്തോട് ചേർന്ന് കിടക്കുന്ന പടവിൽ ഒരു മാളത്തിൽ അതാ പൂച്ച. പൂച്ച ഞങ്ങളെ തന്നെ ഭയത്തോടെ നോക്കിക്കൊണ്ട് മ്യാവ് ശബ്ദം പുറപ്പെടുവിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിസ്സഹായതയോടെ ഞാൻ ഉമ്മയുടെ മുഖത്ത് നോക്കി. ഉമ്മയുടെ മുഖത്ത് ചിരി. ഇന്നെ കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാ എനിക്ക്. എന്റെ പെൺ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വായി ഓള് കാണായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്കും കണ്ണും പിടിക്കൂല. ആ ഭാര്യ അതിരാവിലെ തന്നെ അവളുടെ പറമ്പിൽ പണി നടക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവൾ വരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചിലല്ലേ? എന്താണൊരു പരിഹാരം? ഉമ്മ തന്നെ പരിഹാരം പറഞ്ഞു. ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കണം വന്നോരില്ലേ, ഓല വിളിക്ക്. അതൊരു ബുദ്ധിയാണെന്ന് എനിക്കും തോന്നി. കാസിമും അനന്തനുമൊക്കെ വരാന്തയിലുണ്ട്. അവരോട് വിവരം പറയാം. എന്നാൽ പുറപ്പെടുകയല്ലേ? എന്നെ കണ്ടതും കാസിം ചോദിച്ചു. ഒരു ചെറിയ പ്രശ്നമുണ്ട് കാസിമേ. ഞാൻ വിഷയത്തിലേക്ക് വന്നു. ഇവിടുത്തെ കിണറ്റിൽ ഒരു പൂച്ച വീണു. പൂച്ചയോ? എപ്പോ? അനന്തരം ജിജ്ഞാസ. ഞങ്ങൾ എല്ലാവരും കിണറ്റിൻ കരയിലേക്ക് നടന്നു. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. ഇനിയിപ്പോ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. അനന്തൻ കാസിമിനോട് ഒച്ച ഉയർത്താതെ പറയുന്നത് കേട്ടു. എനിക്ക് എനിക്കത് ഒരാശ്വാസമായി. അവർ ഇവർ പൂച്ചയെ കര കയറ്റിയിട്ടേ അടങ്ങൂ. എനിക്ക് ഉമ്മയുടെ മുമ്പിലും ഭാര്യ വന്നാൽ അവളുടെ മുമ്പിലും ഒരു നിലനിൽപ്പായി. അല്ലെങ്കിൽ ഭാര്യയുടെ വക ഒരു ഒരു ഇതുണ്ടാവും. ഒരു പൂച്ച കിണറ്റിൽ വീണിട്ട് അതിനെ പുറത്തെടുക്കാൻ വയ്യാത്ത നിങ്ങളാണോ ഈ നാട്ടിൽ സംസ്കാരമുണ്ടാക്കാൻ നടക്കുന്നത്? സാംസ്കാരിക നായകൻ പോലും. കുട്ടികളും ചിരിക്കും. പൂച്ച എങ്ങനെ കരകയറ്റാം? തിയറി എനിക്കറിയാം, പക്ഷേ പ്രാക്ടിക്കൽ അതാണ് വിഷമം. ഒരു പക്ഷേ ഭാര്യയോടെങ്ങനെ പറയും? എനിക്കറിയാവുന്ന തിയറിയിൽ ആദ്യത്തേത് പ്രാക്ടിക്കലാക്കാൻ നോക്കുകയാണ് കാസിം. അയാൾ ഞെട്ടി. കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിനകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങളെല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടത ഇടതടവില്ലാതെ കരയുന്നതും.
നേരത്തെ മാടിയിലിരുന്ന പുറത്തേക്ക് തലയിട്ടിരുന്ന പൂച്ച തൊട്ടി അരികിലേക്ക് നീങ്ങിയപ്പോൾ പതുക്കെ തല ഉള്ളിലേക്ക് വലിച്ചു. കാസിമിന്റെ ശ്രമം വിജയിക്കുന്നില്ലെന്നത് കണ്ട് അനന്തന് ഒരു കൈ നോക്കണമെന്നായി. നീ നിൽക്കുന്ന ആ പൊസിഷൻ ഒന്ന് മാറി നോക്കിയാൽ ചിലപ്പോ. അയാൾ ഞെ തൊട്ടി വാങ്ങി തൊല്ലപ്പുറ തെല്ലപ്പുറത്ത് നിന്ന് ഉത്സാഹം തുടങ്ങി. തൊട്ടി കൊണ്ട് പൂച്ചയെ തല്ലുന്ന രീതിയിലായി അനന്തന്റെ നീക്കം. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്ന് നീന്തി വീണ്ടും മാടി പറ്റി. വെള്ളത്തിൽ വീണ് പൂച്ച നേരത്തെ മാടിയിൽ അഭയം തേടിയതാവും. ഇപ്പോ വീണ്ടും വെള്ളത്തിൽ വീണു. രോമം വെള്ളത്തിലായിട്ടുണ്ടാവൂന്ന് തീർച്ച. കാസിമിനോടും അനന്തനോടുമൊപ്പമുണ്ടായിരുന്ന മൂന്നാമൻ, അയാളെ എനിക്ക് നല്ല മുഖപരിചയമുണ്ടെങ്കിലും പേര് ബാബു എന്നാണെന്ന് മനസ്സിലാക്കുന്നത് പൂച്ചപിടുത്തത്തിനിടയിലാണ് ലാണ് പറഞ്ഞു. ബാബു ആണത് പറഞ്ഞത്. ബാബുവും എന്നെ പോലെ ഒരു തിയറിക്കാരനാണെന്ന് തോന്നുന്നു. ഭാവം കൊണ്ടും ചലനം കൊണ്ടും വാക്കുകൊണ്ടും കാസിമിനെയും അനന്തനെയും പ്രോത്സാഹിപ്പിക്കാനല്ലാതെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ ആളിന് ഒക്കുന്ന ഒരു സൂചനയും ഇതുവരെ കണ്ടിട്ടില്ല. പൂച്ചരോമം വെള്ളത്തിലായാലേ പള്ളവേദനക്ക് വേറെ എവിടെയും പോണ്ട, നമുക്ക് ബേജാറ്. കിണറൊന്ന് നന്നായി മുക്കിയാ മതി അനന്തൻ. അത് വേണോ? ഉമിയോ കരിക്കട്ടയോ കുമ്മായമോ ഇട്ട് ഒന്ന് ശുദ്ധീകരിച്ചാ പോരെ എൻ്റെ വക. ഇതൊക്കെ ചെയ്യാൻ പൂച്ച കരക്കെത്തണ്ടേ സർ? കാസിം എന്നോടായി തുടർന്നു. ഒരു കണ്ണാടിക്കുട്ട കിട്ടിയാൽ ചിലപ്പം പൂച്ച കയറിയായിരിക്കും. ഇവിടെ കണ്ണാടിക്കുട്ടയുണ്ടോ? ഉദ്ഘാടകനെ ക്ഷണിക്കാൻ പോയവർ എത്താൻ താമസിച്ചതുകൊണ്ട് സമ്മേളന സ്ഥലത്തു നിന്നും ചിലർ തിരക്കി വരാൻ തുടങ്ങിയിരുന്നു. എനിക്ക് വലിയ പ്രയാസവും തമാശയും തോന്നി. ഇതിനകം ഞാൻ എത്രയോ യോഗങ്ങളിൽ പങ്കെടുത്തു. ഇന്ന് വരെ യോഗത്തിന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ യോഗമാണെങ്കിൽ വീടിന് വളരെ അടുത്തും. സൂക്ഷ്മമായി യോഗസ്ഥലത്ത് എത്തുന്നതിനുള്ള പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ കവിത. എൻ്റെ വീട്ടിൽ കുറേയധികം ആളുകളെ കണ്ട് അയൽക്കാരും ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. കിണറും പരിസരവും പതുക്കെ ആളെ കൊണ്ട് നിറയുകയായി. പടിഞ്ഞാറേ വീട്ടിൽ ഖാദർ കണ്ണാടിക്കുട്ടയുമായി എത്തി. അയാൾ കയറിൽ നിന്ന് തൊട്ടിയഴിച്ച് കുട്ട കെട്ടി കിണറ്റിലിട്ടു. കാസിമും അനന്തനും ബാബുവും ഇപ്പോൾ ചിത്രത്തിലില്ല. പുതുതായി എത്തിയവരുടെ കോട്ടിലാണിപ്പോൾ പന്ത്. കാസിമും മറ്റും വല്ലാതെ അക്ഷമരാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇടയ്ക്കിടയ്ക്ക് വാച്ചു നോക്കുന്നുണ്ട്. യോഗം വളരെ വൈകുന്നു. പൂച്ച പുറത്തു കടക്കുന്നുമില്ല. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പൂച്ച കുട്ടയിൽ കയറുന്നില്ല. ഇതിനകം അത് പലകുറി വെള്ളത്തിൽ വീഴുകയും മാളം പറ്റുകയും ചെയ്തിരുന്നു. പൂച്ച ക്ഷീണിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദം ക്ഷീണിച്ചിട്ടുണ്ട്. ഒരു എക്സ്പെർട്ട് ഇല്ലാത്ത പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ പത്ത് പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി. ഒരു എക്സ്പെർട്ട് ഇല്ലാത്തതാ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പത്ത് പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി. ബാബു ആത്മകഥം പോലെ പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു വിദഗ്ധന്റെ അഭാവം തന്നെയാണ് പ്രശ്നം. സമ്മേളന സ്ഥാനത്തുള്ള മുഴുവൻ പേരും മുഖ്യാതിഥിയുടെ വീട്ടിലെ വിശേഷം അറിഞ്ഞ് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ ഉന്തിയും തള്ളിലും കിണറ്റിലെ കാഴ്ച കാണാൻ തിടുക്കപ്പെട്ടു പെടുന്നു. കുട്ട കുറച്ചുകൂടി പൂച്ചക്കടുത്തേക്ക് പിടിക്ക്, കൂട്ടത്തിൽ ആരോ പറഞ്ഞു. അതുവരെ കുട്ടയും ചുഴറ്റി വിഷമിച്ചു നിൽക്കുകയായിരുന്ന ഖാദർ ഖാദർക്കാക്കതൊരു പിടിവള്ളിയായി. എന്നാ നീ ഒന്ന് പിടിച്ചു നോക്ക്. ഖാദർ കയറി കുഞ്ഞിക്കണാരന് കൈമാറി. കുട്ടയിൽ കുറച്ച് ചോറും മീനുമിട്ട് കൊടുത്താൽ പൂച്ച കയറും, ആരോ വിളിച്ചു പറഞ്ഞു. ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയാൽ മതി, അതാ നല്ലത്, മറ്റൊരാളുടെ വക. എന്നാൽ താൻ പോയി എലിയെയും പിടിച്ചു വാടോ. സാംസ്കാരിക സമ്മേളനം സമയത്തിന് തുടങ്ങാത്തതിന് വളരെ അസ്വസ്ഥപ്പെടുന്ന ഗാനമേളയുടെ മാനേജർ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ഗാനമേള തുടങ്ങാൻ. അതിനുശേഷം ഇന്നു തന്നെ മറ്റൊരു പ്രോഗ്രാമുണ്ട്. ഉമ്മയെവിടെ? ഇതിനിടെ ഞാൻ ഉമ്മയെ നോക്കി. ഉമ്മയെ കാണാനില്ല. ഉമ്മ അടുക്കളയിലേക്ക് പിൻവലിഞ്ഞിരിക്കുകയാണ്. പൂച്ചക്കാര്യം ജനകീയ പ്രശ്നമായ നിലക്ക് തനിക്കിനി ഇതിൽ കാര്യമില്ലെന്ന് ഉമ്മ കരുതി കാണും. കിണറ്റിലിറങ്ങാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിച്ച് കുട്ടയിലിട്ടാൽ നമുക്ക് വേഗം സമ്മേളനം തുടങ്ങാം, നടത്താം, കാസിം അനന്തനോട് അടക്കം പറഞ്ഞു. വീണ്ടും കാസിമും അനന്തനും ബാബുവും സജീവമാവുകയായിരുന്നു. അനന്തൻ ഒരു പാന്തോൻ കുടുക്കയുമായി പൂച്ചയുടെ എതിർവശത്തിലെ പടി പടവിലിറങ്ങി നിന്നു. അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമാക്കി ലക്ഷ്യമായി എറിയുകയാണ്. പൂച്ച ഒറ്റച്ചാട്ടം. പേടിച്ചിരണ്ട അനന്തനും വെള്ളത്തിൽ. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. ഒടുക്കം ധൈര്യം സംഭരിച്ച അനന്തന്റെ ശ്രമം സഫലമായി. കഴുത്തിൽ കുരുക്കി വീണ പൂച്ച ഇതാ കുട്ടയിൽ. കാസിം പൊക്കിക്കൊണ്ടുവന്ന കുട്ടയിൽ നിന്നും ആത്മ ആത്മരക്ഷാർത്ഥം പൂച്ച കരയിലേക്ക് എടുത്തു ചാടി. ആൾക്കൂട്ടത്തിനിടയിലൂടെ ഓടിമറഞ്ഞ് നിമിഷം കൊണ്ട് ആ ഭാഗത്ത് ജനമിളകി. ഒരാരവമുയർന്നു. പൂച്ചക്കേസ് കഴിഞ്ഞതോടെ ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. കാസിമും അനന്തനും വാട്ടർ ടാപ്പിനടുത്ത് ചെന്ന് കൈയും കാലും മുഖവും കഴുകുകയാണ്. ബാബുവും ഈ കർമ്മ കർമ്മനുഷ്ഠിക്കുന്നുണ്ട്. വെറുതെ ഒച്ച വെക്കുക മാത്രം ചെയ്ത വേറെ ചിലരും ശരീര ശുദ്ധീകരണത്തിലാണ്. നിങ്ങളെല്ലാം യോഗസ്ഥലത്തേക്ക് നടക്കിൻ, ഞങ്ങളിപ്പോ വരാം, തോർത്തുകൊണ്ട് കൈ തുടക്ക തുടക്കുന്നതിനിടയിൽ കാസിം പറഞ്ഞു. മുഴുവൻ ആളുകളും ഒഴിഞ്ഞു. കാസിമും അനന്തനും ഞാനും യോഗസ്ഥലത്തെത്തുമ്പോൾ വിജനമായ മൈതാനം. മൈതാന മധ്യത്തിൽ ഒരു പശുക്കുട്ടി അലയുന്നു. സ്റ്റേജിനടുത്ത് ഒരു മൈക്കും ഓപ്പറേറ്ററും അസിസ്റ്റന്റും മാത്രം. ഞങ്ങൾ അന്തം വിട്ട് നിൽക്കുകയാണ്. കാസിമിന്റെ സംഭ്രാന്തിയോടെയുള്ള ചോദ്യത്തിന് മൈക്ക് ഓപ്പറേറ്റർ പറഞ്ഞു, കാസിം കാ, എല്ലാവരും എല്ലാവരുടെയും കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആള് വന്നിട്ട് ഓരോരുത്തരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട കഥകൾ അക്ബർ കക്കട്ടിൽ എഴുതിയ കഥയാണ് ഇത്. ഓക്കെ, അപ്പോൾ ഒരു യോഗം നടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആ വീട്ടിൽ പൂച്ച വീണ ഒരു സംഭവമാണ് അല്ലേ? അതിനെ വളരെ രസകരമായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മളവിടെ ഉള്ള ഒരു രീതിയിലാണ് ഇവിടെ ഓരോ സംഭാഷണവും എഴുതിയിരിക്കുന്നത് അല്ലേ? ഇനി നമുക്ക് നേരെ ഇതിലെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. കണ്ടെത്താം എഴുതാം എന്നതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ഒന്നാമത്തെ ചോദ്യം, കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്? കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ പല വഴികളും നാട്ടുകാർ ചെയ്യുന്നു. ആദ്യം തൊട്ടിയും കയറും ഇട്ടുകൊടുത്തത് പോരാതെ കണ്ണാടിക്കുട്ട കൊണ്ടുവന്ന് പൂച്ചയെ കയറ്റാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഓലൽ മടൽ കൊണ്ട് നിർമ്മിച്ച പാന്തോൻ കുടുക്ക് അനന്തൻ കിണറ്റിലിറങ്ങി പൂച്ചയെ കുരുക്ക് കുട്ടയിലിട്ടാണ് പൂച്ചയെ രക്ഷിച്ചത്. രണ്ടാമത്തെ ചോദ്യം, കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരമെന്ത്? ഉമ്മ എന്താ പറഞ്ഞത്? ആ കഥാകൃത്തിനെ പ്രസംഗത്തിന് വിളിക്കാൻ വന്ന സംഘാടകരോട് പൂച്ചയെ രക്ഷിക്കാൻ സഹായിക്കാൻ ആവശ്യപ്പെടണം എന്നാണ് ഉമ്മ നിർദ്ദേശിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ്, പരസ്പരം രക്ഷപ്പെടാൻ സന്ദർഭം കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത് അങ്ങനെ ഉണ്ടാവാനേ? ആ സംഘാടകരിൽ ഒരാളായ അനന്തൻ പൂച്ചയെ രക്ഷിക്കാൻ കിണറ്റിൽ ഇറങ്ങുന്നതും പൂച്ചയുടെ എതിർവശത്തായി പടവിൽ ഇറങ്ങി നിന്ന് പാന്തോൻ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമാക്കി എറിഞ്ഞു. പക്ഷേ പൂച്ച വെള്ളത്തിലേക്ക് ചാടി, ഒപ്പം അനന്തനും വെള്ളത്തിലേക്ക് വീണു. രണ്ടുപേരും നീന്തുന്ന ആ സന്ദർഭത്തിലാണ് കഥാകൃത്ത് ഈ തരത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ ആ സമയത്തിനെയാണ് കഥാകൃത്ത് പറഞ്ഞത് രണ്ടുപേരും നീന്തുകയാണ്, എന്തിനു വേണ്ടിയിട്ട്? രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെന്ന്. അടുത്ത പ്രവർത്തനം എൻ്റെ ഭാഷയിലേക്ക് എന്നുള്ളതാണ്. ഇന്നെ കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെ എന്തറിയാം എനിക്ക്? നിന്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വായി ഓള് കാണായിരുന്നു, എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും പിടിക്കൂല. ഈ കാര്യം നിങ്ങളുടെ പ്രദേശത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രാദേശിക ഭാഷയിലേക്ക് മാറ്റി എഴുതാനും പറയുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മുടെ നോർമൽ ഭാഷയിലേക്ക് പറയുക എന്നുണ്ടെങ്കിൽ, നിന്നെ കൊണ്ട് ഒന്നിനും ആവില്ല, പ്രസംഗിക്കാനല്ലാതെ വേറെ എന്തറിയാം നിനക്ക്, നിന്റെ പെണ്ണുണ്ടെങ്കിൽ ഒരു വഴി കാണിക്കുമായിരുന്നു, എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും കാണില്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ആ ഒരു പ്രാദേശിക ഭാഷയിലാണ് പറഞ്ഞിട്ടുള്ളത്. നോർമൽ ഇങ്ങനെയാണ് പറയുന്നത്. അടുത്ത പ്രവർത്തനം ഭാവാത്മകമായി വായിക്കാം എന്നുള്ളതാണ്. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങൾ എല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതെറിവില്ലാതെ കഴിയുന്നതും. ഈ ഭാവം ഭാഗം ഭാവാത്മകമായി വായിക്കൂ. മികച്ച ഭാവ ഭാവാത്മക വായനയുടെ സൂചകങ്ങൾ വികസിപ്പിക്കൂ. ക്ലാസ്സിലൊരു വായനാ മത്സരം സംഘടിപ്പിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? ഈ ഭാഗം നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പൂച്ച പറയുന്ന രീതിയിലും ഓരോരുത്തർ പറയുന്ന രീതിയിലുമുള്ള ആ ഒരു ഭാവം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഭാവാത്മകമായി വായിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാനും മറ്റുമൊക്കെ പറ്റും. ഇനി ഭാവാത്മകമായി വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. ഉറക്കെ വായിക്കണം, ശ്രദ്ധിച്ചു വായിക്കണം, വ്യക്തമായി അക്ഷരങ്ങൾ കേൾക്കും വിധം വായിക്കണം, നിർത്തേണ്ടിടത്ത് നിർത്തണം, തുടരേണ്ട സമയത്ത് തുടർന്ന് വേണം വായിക്കാൻ, ശബ്ദ ക്രമീകരണം അഥവാ വോയിസ് മോഡുലേഷൻ ഉണ്ടായിരിക്കണം, വായിക്കുമ്പോൾ ആശയം വ്യക്തമാകും വിധം വേണം വായിക്കാൻ, അതുപോലെ ഭാവത്തിനനുസരിച്ച് താഴ്ന്ന ശബ്ദത്തിലും ഉയർന്ന ശബ്ദത്തിലും വായിക്കണം. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ഭാവാത്മകമായ രീതിയിൽ ജസ്റ്റ് ക്ലാസ്സിലൊന്ന് വായിച്ച് അവതരിപ്പിക്കുക.
അടുത്ത പ്രവർത്തനം ശൈലി വിശദീകരിക്കാം എന്നുള്ളതാണ്. ശൈലി പഠിച്ച പതി പടി പതിനെട്ടും നോക്കി. എന്താണ് വിശദീകരണം? അറിയാവുന്ന എല്ലാ വിദ്യകളും പ്രയോഗിച്ചു നോക്കി വിജയം കണ്ടില്ല. ഈ ശൈലി കളരിപ്പയറ്റ് എന്ന ആയോധന കലയിൽ നിന്നും വന്നതാണ്. ഇതേപോലെയുള്ള അടുത്ത ഒരെണ്ണം ഉരുളക്ക് ഉപ്പേരി പോലെ അഥവാ ഉചിതമായ മറുപടി നൽകുക എന്നുള്ളതാണ്. ഭക്ഷണ സംസ്കാരത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. മൂന്നാമത്തേത് അജഗജാന്തരം. ആടുമാനയും പോലെ വലിയ വ്യത്യാസമുള്ളത് മൃഗങ്ങളുമായുള്ള ബന്ധത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി ഇതിൽ പറയുന്നുണ്ട് പാഠഭാഗത്ത് നിന്ന് കൂടുതൽ ശൈലികൾ കണ്ടെത്തി വിശദീകരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാഠഭാഗത്ത് നിന്നുള്ള കുറച്ച് ശൈലികൾ നോക്കാം. ഒന്നാമത്തേത് അന്തം വിട്ടു നിൽക്കുക. എന്താണ് കാര്യം എന്നറിയാതെ അമ്പരന്ന് നിൽക്കുന്നതിനെയാണ് നമ്മളങ്ങനെ പറയുന്നത്. അടുത്തത് ഒരു കൈ നോക്കുക അഥവാ ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ്. മൂന്ന് പിടിവള്ളിയാണ്. രക്ഷപ്പെടാനായി ഒരു ചെറിയ കച്ചി തുരുമ്പ് കാണുകയും അതിലൂടെ രക്ഷപ്പെടുകയും ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത്. നാല് ആത്മരക്ഷാർത്ഥം അഥവാ സ്വന്തം രക്ഷയെ കരുതി ചെയ്യുന്ന പ്രവൃത്തികളെയാണ് ഉദ്ദേശിക്കുന്നത്. ജനകീയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം ഏറ്റെടുത്ത ഒരു പ്രശ്നം എന്നതാണ്. അടുത്ത പ്രശ്ന പ്രവർത്തനം സന്ദർഭം കണ്ടെത്താം എന്നുള്ളതാണ്. ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണല്ലോ. കഥയിൽ ഈ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും സഹായിക്കുക എന്നത് എളുപ്പമാണ് എന്ന് തോന്നാം. പക്ഷേ സ്വന്തം കാര്യം മാറ്റിവെച്ചും സഹജീവികളെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കഥയാണ് അക്ബർ കക്കട്ടിൽ പറയുന്നത്. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക എന്നത് ഒരു ഗുണമാണ്. ഒരു പൂച്ചയെ രക്ഷിക്കാൻ മനുഷ്യർ ശ്രമിക്കുന്നത് കാണുമ്പോൾ ഈ ലോകം വളരെ സുന്ദരമാണ് എന്ന സന്ദേശം ലഭിക്കും. മനുഷ്യർക്ക് നിസ്സാര ജീവിയാണ് പൂച്ച. പക്ഷെ അതിൻ്റെ അപായം നിറഞ്ഞ അവസ്ഥ ഗ്രാമീണരായ ജനങ്ങളെല്ലാം ഒന്നിച്ച് ഏറ്റെടുക്കുകയാണ്. പലതരം മനോഭാവങ്ങളുള്ള ആളുകളെ നമുക്ക് കാണാം. അവസാനം പൂച്ച രക്ഷപ്പെടുന്നത് കഥാനായകനെ ജീവിതത്തിൽ പ്രായോഗിക പരിശീലനമില്ല, പ്രസംഗമാണ് ജീവിതത്തിന്റെ പ്രധാനമെന്ന് കരുതുന്ന വ്യക്തിയാണ് അദ്ദേഹം. സമൂഹത്തിന് അതിൻ്റെതായ മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരം നടത്താം. ഒറ്റക്കോ കൂട്ടായോ ഒരു പ്രശ്നത്തെ എങ്ങനെ സമീപിക്കാമെന്ന് ഈ കഥ തെളിയിക്കുന്നു. ഒരു എക്സ്പേർട്ട് ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പൂച്ച പൂച്ച പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പ്രശ്നമുണ്ടാകുമ്പോൾ ഓടി ഒളിക്കുകയല്ല, അതിനെ പരിഹരിക്കാൻ മുന്നോട്ട് വരണമെന്ന സന്ദേശം ഈ കഥ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങളും അതിലുണ്ടല്ലേ. മീറ്റ് മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി, അതുപോലെ പാന്തോം കുടുക്കെടുക്ക്, എൻ്റെ വീട്ടിലെന്നൊക്കെ പറയുന്ന ഒരുപാട് സന്ദർഭങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. അടുത്ത പ്രവർത്തനം കാർട്ടൂൺ വിശകലനം ചെയ്യാം എന്നുള്ള പ്രവർത്തനമാണ്. ഇവിടെ ഒരു കാർട്ടൂൺ തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ കാർട്ടൂൺ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കാർട്ടൂണിനെ ആസ്പദമാക്കി ഒരു കുറിപ്പ് എഴുതി നോക്കാം. ഓക്കെ, കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയ കരകയറ്റാം എന്ന പാഠഭാഗത്തിന്റെ അവസാന സന്ദർഭമാണ് ഈ കാർട്ടൂണിന്റെ ആസ്പദ വിഷയം. പൂച്ചയെ എല്ലാവരും കൂടി കരകയറ്റിയ ശേഷം നാട്ടുകാരെല്ലാവരും പല വഴിക്ക് പോയി. മൈതാനത്ത് കഥാനായകന്റെ പ്രസംഗം നടക്കാനിരിക്കെയാണ് കിണറ്റിൽ പൂച്ച വീണത്. ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും കൂടി അത് പരിഹരിക്കാൻ ശ്രമിച്ചു. അത് വിജയിച്ച ശേഷം കഥാകൃത്ത് മൈതാനത്ത് എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് കാർട്ടൂൺ രൂപത്തിൽ പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. മൈക്കിന്റെ അമ്പരപ്പും ആശ്ചര്യവും ആകാംക്ഷയും മുഖ്യ വിഷയമായിക്കൊണ്ടാണ് കാർട്ടൂൺ ഒരുക്കിയിട്ടുള്ളത്. പ്രഭാഷണം കേൾക്കാൻ വന്നവരെല്ലാം കഥാനായകന്റെ വീട്ടുമുറ്റത്താണ്. ഉദ്ഘാടകനെ കാണാതെ മൈക്ക് വേദിയിൽ നിന്ന് ആശങ്കയോടെ മൈതാന മധ്യത്തിലേക്ക് എത്തി നോക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വേദിയിൽ ആരുമില്ലാത്ത സ്ഥിതിക്ക് കേൾക്കാൻ സദസ്സിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാകുമോ എന്നറിയാനുള്ള ആകാംക്ഷയാണുള്ളത്. കേൾക്കാൻ വന്ന ആളുകളും പൂച്ചയെ കരകയറ്റുന്നതിന് ഉത്സാഹിക്കാൻ പോയപ്പോൾ എല്ലാവരും പ്രഭാഷണം, വേദി, ഒരുക്കങ്ങളെല്ലാം മറന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത മൈക്കും മൈക്ക് ഓപ്പറേറ്റർമാരും വേദിയെയും സദസ്യരെയും നോക്കിയിട്ടുണ്ടാകുമെന്ന ചിരി ഉണർത്തുന്ന ചിന്തയാണ് ഈ കാർട്ടൂൺ വിഷയം. ഓക്കെ, അപ്പോൾ ഈ കാർട്ടൂൺ എന്താണ് വിഷയമായിട്ടിരിക്കുന്നത്, എന്താണ് അവിടുത്തെ സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ എന്നതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാം എന്നുള്ളതാണ്. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കുന്ന ഭാഗം ദൃക്സാക്ഷി വിവരണമായി അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാം. ദൃക്സാക്ഷി വിവരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോൾ അവിടെ നിന്ന് പറയുന്ന റിപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, അവിടുത്തെ ആ ഒരു സംഭവവുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ അപ്പപ്പോൾ നടക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, അക്ബർ കക്കട്ടിൽ എന്ന എഴുത്തുകാരൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കിണറ്റിൽ ഒരു പൂച്ച ചാടിയിരിക്കുകയാണ്. പൂച്ചയെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത മൈതാനത്തിൽ നടക്കുന്ന യോഗത്തിൽ പ്രസംഗിക്കാൻ ഇറങ്ങുമ്പോഴാണ് കിണറ്റിൽ പൂച്ച വീണ വിവരം കഥാകാരൻ അറിയുന്നത്. കഥാകാരനെ സഹായിക്കാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രസംഗിക്കാനെത്തിയ കാസിം, അനന്തൻ തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ് കാസിം. എന്നാൽ പൂച്ച തൊട്ടിയിൽ കയറാൻ കൂട്ടാക്കുന്നില്ല. അത് തൊട്ടി അരികിലേക്ക് നീങ്ങിയപ്പോൾ പതുക്കെ തല ഉള്ളിലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. കാസിമിന്റെ ശ്രമം വിജയിക്കുന്നില്ല എന്ന് കണ്ട് അനന്തനാണ് ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കിണറിന് ചുറ്റും അയൽക്കാരും നാട്ടുകാരും നിറയുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പൂച്ചയെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഖാദർ കണ്ണാടിക്കുട്ടയുമായി എത്തിയിട്ടുണ്ട്. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പൂച്ച കണ്ണാ കുട്ടയിൽ കയറുന്നില്ല. ഇതിനകം പൂച്ച പലകുറി വെള്ളത്തിൽ വീഴുകയും മാളം പറ്റുകയും ചെയ്തിരിക്കുകയാണ്. അത് വളരെയധികം ക്ഷീണിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദവും ക്ഷീണിച്ചിട്ടുണ്ട്. പല അഭിപ്രായങ്ങളാണ് ചുറ്റുമെന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയാൽ മതി എന്നുള്ള അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നു. അവസാന ശ്രമമെന്നോണം അനന്തൻ ഒരു പാന്തവും കുടുക്കയുമായി എത്തിയിരിക്കുകയാണ്. അതാ അനന്തൻ ധൈര്യം സംഭരിച്ച് പൂച്ചയുടെ കഴുത്തിൽ കുരുക്കിട്ടിരിക്കുന്നു. കാസിം കുട്ട മുകളിലേക്ക് പൊക്കിക്കൊണ്ട് വരികയാണ്. അതാ പൂച്ച കരയിലേക്ക് എടുത്തു ചാടിയിരിക്കുന്നു. ആൾക്കൂട്ടത്തിനിടയിലൂടെ അത് ആത്മരക്ഷാർത്ഥം ഓടി മറഞ്ഞിരിക്കുകയാണ്. എന്തായാലും പൂച്ചയെ രക്ഷപ്പെടുത്തിയതിന്റെ ആശ്വാസത്തിലാണ് എല്ലാവരും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് അവിടെ കണ്ട അവിടെ അപ്പപ്പം നടക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ ഒരു വിവരണം തയ്യാറാക്കാവുന്നതാണ്.
അടുത്ത പ്രവർത്തനം സംവാദം നടത്താമെന്നുള്ളതാണ്. എല്ലാവരുടെ കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആള് വന്നിട്ട് ഓരോരുത്തരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഇവിടെ കഥാകാരൻ കിണറ്റിൽ വീണ പൂച്ചയെ ഒരു പ്രതീകമായാണോ അവതരിപ്പിക്കുന്നത്? ഇത്തരം പ്രശ്നങ്ങൾ ഒറ്റക്കാണോ കൂട്ടമായിട്ടാണോ പരിഹരിക്കേണ്ടത്? സ്വന്തം വാദമുഖങ്ങൾ യുക്തിപൂർവ്വം സമർത്ഥിച്ച് സംവാദം നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ എന്താണ്? കൂട്ടമായിട്ടാണ് പരിഹരിക്കേണ്ടത് അല്ലേ? കാരണം എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്, ഓരോരുത്തരും വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. കഥയിലെ കഥാനായകനായ അക്ബർ കക്കട്ടിൽ ഇതിനൊരു ഉദാഹരണമാണ്. അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള കഴിവുണ്ടെങ്കിലും പൂച്ച കിണറ്റിൽ വീണപ്പോൾ അതിനെ രക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. പൂച്ച കിണറ്റിൽ വീണാൽ എങ്ങനെ രക്ഷിക്കണമെന്നുള്ള തിയറി അറിയാമെങ്കിലും പ്രാക്ടിക്കൽ നോളജ് ഇല്ല എന്നും പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഒത്തുചേർന്ന പരിശ്രമത്തോടെയാണ് അവർ ആ പൂച്ചയെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾക്ക് ഇതിൽ എഴുതി ചേർക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നാടകം കളിക്കാം എന്നുള്ളതാണ്. കഥ വായിച്ചല്ലോ. കഥയിലെ നാടകീകരണ സാധ്യതയുള്ള സന്ദർഭങ്ങൾ കണ്ടെത്തി നാടകമായി അവതരിപ്പിക്കാനാണ് പറയുന്നത്. അത് ക്ലാസ്സിൽ കൂട്ടുകാരെ അവതരിപ്പിക്കുക. നല്ല നല്ല രംഗങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പാന്തവും കുടുക്കയുമായിട്ട് വരാൻ പറയുന്നതും വെള്ളത്തിലേക്ക് വീണതും അതെല്ലാം നിങ്ങൾക്ക് അവതരിപ്പിക്കാവുന്നതാണ്. അടുത്തത് കഥ എഴുതാം എന്ന പ്രവർത്തനമാണ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്ന് നീന്തി വീണ്ടും മാടി പറ്റി. പൂച്ചയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ കഥ ഒന്ന് മാറ്റി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് പറഞ്ഞു തരാൻ കൂട്ടുകാരെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇത് മാറ്റി എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അയ്യോ, ആരാണ് ഈ കിണർ ഇവിടെ കൊണ്ടുവന്നു വെച്ചത്? എന്താണ് സംഭവിച്ചത് എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ചുവടെ എത്തിയപ്പോഴാണ് കിണറാണെന്ന് മനസ്സിലായത്. ആ പാണ്ടനായ എങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ, അവനാണ് എന്നെ ഇവിടെ എത്തിച്ചത്. രാവിലെ ഒരു മയക്കത്തിലായിരുന്നു ഞാൻ. കുഞ്ഞമ്മുവിൻ്റെ വീട്ടിലെ വിറകുപുരയിൽ കിടന്നുറങ്ങുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെ. പെട്ടെന്നാണ് എന്തോ ഒരു അനക്കം കേട്ട് ഞാൻ തലപൊക്കി നോക്കിയത്. പാണ്ടൻ നായയെ കണ്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു ഓട്ടമായിരുന്നു. ഒരു കുഞ്ഞു മതിലാണെന്ന് കരുതി ചാടിക്കയറിയതാ. കിണറായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നിറയെ തലകളാണ് ഇപ്പോൾ കാണുന്നത്. എന്നെ കരകയറ്റാനുള്ള എന്തൊക്കെയോ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയും വേഗം ഒന്ന് നടന്നു കിട്ടിയാൽ മതി. ഈ വെള്ളത്തിൽ കിടന്ന് മനുഷ്യനാകെ ക്ഷീണിച്ചു. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തെങ്കിലും നടക്കുമോ ആവോ? തൊട്ടി കുട്ട എന്തൊക്കെയോ വരുന്നുണ്ട്. ഇതെനിക്ക് കയറി രക്ഷപ്പെടാനുള്ളതാണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പേടിച്ചിട്ട് വയ്യ. ആരോ എന്തോ സാധനം എറിയുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ. അയ്യോ, എൻ്റെ കഴുത്തിൽ കുരുക്ക് വീണ്. കൊട്ടയിലാക്കി എന്നതാ മുകളിലേക്ക് കയറ്റുന്നു. മുകളിലെത്തിയത് ഓരോരോ ഓരോ ഒറ്റ ചാട്ടം ചാടി ഞാൻ ജീവനും കൊണ്ട് ഓടടാ ഓട്ടം ഓടി. ഹൗ, രക്ഷപ്പെട്ടു. ഇനി ഇങ്ങനെയുള്ള അമലുകളൊന്നും പറ്റാതിരിക്കട്ടെ. അപ്പൊ ഇത് വളരെ ചുരുക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്കൊന്നും കൂടെ വിശദീകരിച്ച് എഴുതണമെങ്കിൽ എഴുതുകയും ചെയ്യാവുന്നതാണ്. അടുത്ത പ്രവർത്തനം അവസാനത്തെ പ്രവർത്തനമാണ് ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതാണ്. യൂണിറ്റിലെ പാഠഭാഗങ്ങൾ വിലയിരുത്തി സമകാലിക സാമൂഹിക പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ മൂന്നിൻ്റെയും വെളിച്ചത്തിലായിരിക്കണം നമ്മളിത് തയ്യാറാക്കേണ്ടത്. ഈ യൂണിറ്റിലൂടെ കാട്, കാറ്റ്, കടല് എന്നിവയുടെ ബന്ധം വ്യക്തമാക്കുന്ന കവിത മുതൽ തുടങ്ങുന്ന പ്രപഞ്ചം മുഴുവൻ നാം പടർത്തേണ്ടതായ സ്നേഹത്തെ പറ്റിയും അതുവഴി ഒരുങ്ങുന്ന സുന്ദരപാതയെ പറ്റിയും വിവരങ്ങൾ നൽകുന്നു. കുരീപ്പുഴ ശ്രീകുമാറിന്റെ ഫാത്തിമ തുരുത്ത്, പ്രകാശ് ചന്തളം കാട് ആരത് എന്നീ കവിതകളും അക്ബർ കക്കട്ടിൽ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന നർമ്മകഥയും ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങളാണ്. ഓരോ സൃഷ്ടിയും നമുക്ക് മുന്നിൽ ഒരു പ്രശ്നത്തെ കാണിച്ചു തരുന്നുണ്ട്. ആ പ്രശ്നത്തെ പരിഹരിക്കേണ്ടതിന്റെ രീതിഭേദങ്ങളാണ് രചനയുടെ ലക്ഷ്യം. ഫാത്തിമ തുരുത്തിലൂടെ തുരുത്തിന്റെ സൗന്ദര്യവും അവിടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളും കാണാൻ കഴിയുന്നു. ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് നേരെ നീട്ടേണ്ട കരുതലും സ്നേഹവുമാണ് എന്ന് കവി കാണിച്ചു തരുന്നു. സ്നേ ജീവിതമാകുന്ന ഔഷധം സ്നേഹം കൊണ്ട് നിറച്ച് അശരണർക്കിടയിൽ സഞ്ചരിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു കവി പറയുന്നു. നഗരവാസികളുടെ കൃത്രിമത്വത്തെയും കൃത്രിമത്വമേതും ബാധിക്കാത്ത ഒരു കൂട്ടം മനുഷ്യരുടെ പാട്ടാണ് കാട് ആരത്. കാടിന്റെ നിലവിളി അതിൽ മുഴങ്ങുന്നുണ്ട്. കാടിന്റെ മക്കൾ അനാഥരല്ല. നവസാങ്കേതിക വിദ്യ കൈവശമുള്ള മനുഷ്യർ അഹങ്കാരിയാകാറുണ്ട്. പക്ഷെ അഹങ്കാരമുള്ള മനുഷ്യൻ സ്വന്തം നാശത്തിന്റെ പാതയൊരുക്കുന്നു. പുരോഗതി എന്തെന്നറിയാതെ കാടിനോട് ചേർന്ന് ജീവിക്കുന്ന കാടിന്റെ മക്കൾ അവരുടെ ജീവിതം കൊണ്ട് സന്ദേശം നൽകുകയാണ്. മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല കാടിന്റെ മക്കൾ എന്ന തിരിച്ചറിവാണ് ഈ പാഠം നൽകുന്നത്. അക്ബർ കക്കട്ടിൽ രചിച്ച അനുഭവകഥ പ്രത്യക്ഷത്തിൽ നർമ്മകഥ എന്ന് തോന്നുമെങ്കിലും സഹജീവി സ്നേഹം ഏതു തരത്തിലാവാമെന്ന് കാണിച്ചു തരുന്ന മാതൃക കൂടിയാണ് ഇത്. ആദർശം പറയുന്നതിനേക്കാൾ ആശയം പ്രാവർത്തികമാക്കുന്നവരാണ് നമുക്ക് വേണ്ടത്. വേദികളിലെ ആദർശമല്ല, ഭൂമിയിലെ ദൈനംദിന ജീവിതത്തിൽ അറിവാണ് നമ്മെ സഹായിക്കുക. കഥാകാരൻ സ്വയം വിമർശനാത്മകമായി രചിച്ച കഥ കൂടിയാണിത്. പ്രശ്നത്തിന് ചുറ്റും കൂടി നിന്ന് അഭിപ്രായം പറയുന്നതിനേക്കാൾ പ്രശ്നത്തിലേക്ക് നേരിട്ട് കടന്നു ചെന്ന് പ്രശ്നപരിഹാരം നടത്തലാണ് യഥാർത്ഥ രീതി എന്ന് കഥാകൃത്ത് അനുഭവ കഥയിലൂടെ തെളിയിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ സമകാലിക സാമൂഹിക പ്രശ്നങ്ങളാണ് ഈ യൂണിറ്റിലെ ഇതിവൃത്തം എന്ന് പറയാൻ സാധിക്കും. അത് എന്തൊക്കെയാണെന്നും അതിൻ്റെ അനന്തഫല അനന്തരഫലങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും യൂണിറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ യൂണിറ്റിൽ പറയുന്ന കാര്യങ്ങൾ കൂടി ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് നമ്മൾ അതിനെക്കുറിച്ചിട്ടൊന്ന് എഴുതുകയാണ് ഇവിടെ വേണ്ടത്. ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. ഇതോടുകൂടി നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ യൂണിറ്റ് നമ്മൾ എക്സാമിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും thank you, thanks for watching.